ഇന്ത്യയുടെ സമുദ്രശക്തിയുടെ നിർണായക ഭാഗമാണ് വിമാനവാഹിനി കപ്പൽ. 284 മീറ്റർ നീളവും 10 മീറ്റർ ഡ്രാഫ്റ്റും ഉൾക്കൊള്ളുന്നതാണ് INS Vikramaditya. MiG 29K fighter ജെറ്റുകളും വിവിധ ഹെലികോപ്റ്ററുകളും വഹിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള കഴിവ് ഇതിനുണ്ട്. ആന്റിഷിപ്പ് മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ, റോക്കറ്റുകൾ, എയർ ടു എയർ മിസൈലുകൾ എന്നിവ ഉൾപ്പെടെ വിപുലമായ ആയുധ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ INS Vikramaditya നവീകരണത്തിനൊരുങ്ങുന്നു. ഇതിനായി കൊച്ചിൻ ഷിപ്പ്യാർഡുമായി 1,207 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതിൽ നേട്ടം ആർക്കൊക്കെ എന്ന് പറയാം. അതെ, ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ INS Vikramaditya നവീകരണത്തിന് ഒരുങ്ങുന്നു. ഇത് സംബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയം കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. INS വിക്രമാദിത്യയിൽ ഷോർട്ട് റീഫിറ്റ്, ഡ്രൈ ഡോക്കിംഗ് എന്നിവ സജ്ജമാക്കുന്നതിനായാണ് കരാർ. അറ്റകുറ്റപ്പണികൾക്കുള്ള ഹബ്ബായി കൊച്ചിൻ ഷിപ്പ്യാർഡിനെ മാറ്റുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാകും ഇത്. 50ഓളം MSMEകളുടെ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. 3500-ലധികം പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്ന പദ്ധതി കൂടിയാണിത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2013 നവംബറിലാണ് INS Vikramaditya നാവികസേനയുടെ ഭാഗമായത്. 1987 സോവിയറ്റ് നാവികസേനയ്ക്ക് വേണ്ടി ബാക്കു എന്ന പേരിലാണ് INS Vikramaditya നിർമ്മിച്ചത്. പിന്നീട് അഡ്മിറൽ ഗോഷ്കാവ് എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടു. 1996 ഡീകമ്മീഷൻ ചെയ്യുന്നതുവരെ റഷ്യൻ നാവികസേനയ്ക്ക് സേവനം നൽകി. 2013 INS വിക്രമാദിത്യയായി. റഷ്യയിൽ നിന്ന് 2004 ഇന്ത്യ വിലയ്ക്ക് വാങ്ങിയ വിമാനവാഹിനി 2013 നവംബറിലാണ് INS Vikramaditya എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത്. റഷ്യയിൽ തന്നെയാണ് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഇന്ത്യക്ക് കൈമാറിയത്. കൊച്ചി കപ്പൽശാലയെ സംബന്ധിച്ചിടത്തോളം പദ്ധതി നിർണായകമാണ്. ഏകദേശം 50ഓളം ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ പങ്കാളിത്തം ഈ പദ്ധതിയിൽ ഉണ്ടാകും. കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾക്കും ഇത് കുതിപ്പ് നൽകും. ഇന്ത്യ രണ്ടാമതായി നിർമ്മിക്കുന്ന വിമാനവാഹിനിയുടെ കരാറും കൊച്ചി കപ്പൽശാലയ്ക്ക് ലഭിക്കാവുന്ന സാധ്യതയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. INS Vikramaditya പൂർണ്ണമായും കാഴ്ചയിലും പ്രവർത്തനക്ഷമതയിലും അതിന്റെ മുൻ അവതാരമായ അഡ്മിറൽ ഗോഷ്കോവിൽ നിന്നും വ്യത്യസ്തമാണ്. അമേരിക്ക, ഫ്രാൻസ്, UK, Russia തുടങ്ങിയ വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള ശേഷിയുള്ളൂ. എങ്കിലും ലോകത്തെ മറ്റേതുമായി താരതമ്യം ചെയ്യുമ്പോൾ വിക്രമാദിത്യ ഏറ്റവും മികച്ചതാണെന്നാണ് നാവികസേന അവകാശപ്പെടുന്നത്. 44,500 ടൺ ഭാരം കയറ്റാവുന്നതും 30 നോട്ട്സ് വേഗതയിൽ ചലിക്കാനും കഴിയുന്ന വിമാനവാഹിനി കപ്പലാണ് INS Vikramaditya.
2 ലക്ഷം കുതിര ശക്തി പവർ ജനറേറ്റ് ചെയ്യാൻ ശേഷിയുള്ള 8 സ്ലീം ബോയിലറുകളാണ് ഇതിനുള്ളത്. 284 മീറ്റർ നീളവും 60 മീറ്റർ ഉയരവുമുള്ള 22 ഡെക്കും ഇതിനുണ്ട്. 2500 കമ്പാർട്ട്മെന്റുകളിലായി 1600 മുതൽ 1800 വരെ ജോലിക്കാരെ വഹിക്കാനുള്ള ശേഷിയുള്ള ഒഴുകി നടക്കുന്ന നഗരമാണ് ഈ കപ്പൽ. കൂടാതെ സെൻസേഴ്സും നിരീക്ഷണ ഉപകരണങ്ങളും കപ്പലിലുണ്ട്. 500 കിലോമീറ്റർ ദൂരെയുള്ള ഭീഷണികൾ വരെ കണ്ടെത്താൻ ശേഷിയുള്ളതാണ് കപ്പലിലെ എയർ റഡാറുകൾ. 2.33 ബില്യൺ ഡോളറാണ് കപ്പലിന്റെ ആകെ വില. മികച്ച പ്രവർത്തന ശേഷിയുള്ളതും ആധുനികവുമായ വിമാനവാഹിനി കപ്പൽ ശരിയായ വിലയ്ക്ക് തങ്ങൾ സ്വന്തമാക്കിയെന്നാണ് നാവികസേന 2013-ൽ അവകാശപ്പെട്ടത്.